ഇടുക്കിയിലെ നിർമ്മാണ മേഖല കീഴടക്കി തേനി ലോബി. ജില്ലയിലെ ഖനന നിയന്ത്രണം നിലനിൽക്കുന്നതിനാൽ വൻവില കൊടുത്ത് പാറയും പാറ ഉൽപ്പന്നങ്ങളും തേനി ലോബിയിൽ നിന്നും വാങ്ങേണ്ട ഗതികേടിലാണ് മലയോര ജനത. ഇതിന് ഒത്താശ ചെയ്യുന്നത് ചെക്ക് പോസ്റ്റിലെയും ജില്ലയിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെയും ഉദ്യോഗസ്ഥരാണെന്ന ആക്ഷേപവും ശക്തമാണ്. കൃഷിയിടത്തിൽ ഒരു കുളം നിർമ്മിക്കുന്നതിനോ വീട് നിർമ്മിക്കുന്നതിനോ പോലും പറ്റാത്ത ഗുരുതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
കാർഷിക മേഖലയിലെ വിളവെടുപ്പിന് ശേഷം ഇടുക്കിയിൽ സാധാരണ നടക്കാറുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മുമ്പിൽ കണ്ടുകൊണ്ട് അസാധാരണമായ രീതിയിൽ നിർമ്മാണ സാമഗ്രികൾക്ക് ക്ഷാമമുണ്ടാക്കുന്ന സാഹചര്യമാണ് നിലവിൽ നിലനിൽക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ മണല്, മെറ്റൽ, പാറപ്പൊടി, എംസാൻഡ് എന്നിവയ്ക്കാണ് ക്ഷാമം. ഉന്നത റവന്യൂ അധികാരികളുടെ സഹായത്തോടെ തേനി ലോബിയുടെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നാണ് കോൺട്രാക്ടർമാരും വ്യാപാരികളും പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് പാസില്ലാതെ വൻവിലയ്ക്ക് കല്ലും മണലും പാറ ഉൽപ്പന്നങ്ങളും കടത്തിക്കൊണ്ടുവരുന്ന ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ ലോറികൾ ഒരു പാസുമില്ലാതെ ചെക്ക് പോസ്റ്റുകളിലൂടെ കേരളത്തിലേക്ക് ഒഴുകുകയാണ്. തേനിയിൽ നിന്ന് അനധികൃതമായി വൻവിലയ്ക്ക് എത്തുന്ന ഗുണനിലവാരം കുറഞ്ഞ കല്ലുകളെയാണ് ഇടുക്കിയിലെ നിർമ്മാണ മേഖല ഇപ്പോൾ ആശ്രയിക്കുന്നത്.
idukki ജില്ലയിലെ പാറമട നിരോധനം കൊണ്ട് ഇടുക്കിയിലെ കൃഷിക്കാർ ശുദ്ധജലത്തിനോ കൃഷി ആവശ്യത്തിനോ ഉള്ള കുളം കുഴിക്കുന്നതിനോ ഒരു വീട് നിർമ്മിക്കുന്നതിനോ സാഹചര്യമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ അമിത വില കൊടുത്ത് തമിഴ്നാട്ടിൽ നിന്ന് കള്ളപ്പാസയിലെത്തിക്കുന്ന കരിങ്കല്ലും പാറപ്പൊടിയും മേടിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ട ഒരു ഗതികേടിലാണുള്ളത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുച്ഛമായ രീതിയിൽ നടത്തേണ്ട സാഹചര്യത്തിലാണ് തമിഴ്നാട്ടിലെ പാറകൾ ഇവിടെ എത്തിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനെതിരെ ശക്തമായ ജനവികാരം ഉള്ള സാഹചര്യത്തിൽ ഇവിടുത്തെ അധികാരികൾ, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, അതിന്റെ പ്രത്യേക സാഹചര്യം ഇവിടെ പാറ പൊട്ടിക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമല്ല, ഒരു വീടിന് വേണ്ടി മണ്ണെടുക്കാൻ പോലും ഈ വില്ലേജ് അധികാരികളോ താലൂക്കിൽ നിന്നോ ഉള്ള അനുമതികൾ ലഭിക്കാത്ത സാഹചര്യമുള്ളത്.
റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നിർമ്മാണ സാമഗ്രികളുമായി എത്തുന്ന വാഹനങ്ങൾ ചെക്ക് പോസ്റ്റുകളിലൂടെ പരിശോധനകളില്ലാതെയാണ് കടന്നു പോകുന്നതെന്ന ആരോപണവും ഈ പശ്ചാത്തലത്തിൽ ശക്തമാവുകയാണ്. ഗവൺമെന്റ് അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.